ഹായ്, നമസ്കാരം പ്രിയപ്പെട്ടവരെ. ഞാൻ നാട്ടിലില്ല, മംഗലാപുരത്താണുള്ളത്. അതുകൊണ്ടാണ് ഈ ഒരു ആംബിയൻസിൽ ഇരുന്നൊരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചത്. കാരണം എൻ്റെ വീഡിയോയ്ക്ക് വേണ്ടി കാത്തിരിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ടവർക്ക് എന്തെങ്കിലുമൊക്കെ പുതുമ നൽകണം എന്നാണ് വിചാരിക്കുന്നത്. പക്ഷേ 2 ദിവസം കൊണ്ട് നമ്മുടെ സോഷ്യൽ മീഡിയയിലും ഫേസ്ബുക്കിലൊക്കെ വലിയ രീതിയിൽ തരംഗമായിട്ടുള്ളൊരു വീഡിയോ. ഇത് മുമ്പുള്ള വീഡിയോ ആണോ എന്നതിനെ കുറിച്ചിട്ട് എനിക്കറിയില്ല. പക്ഷെ ഇപ്പം വലിയ രീതിയിൽ വൈറലാവുന്നുണ്ട്. അതായത് നമ്മുടെ നാട്ടിലെ ഈ സംഘി ഓളികൾ വെച്ച് പറയാതിരിക്കുന്നതാണ് നല്ലത്. ഇവന്മാർ മറ്റേ ഇപ്പോഴും മറ്റേ മുക്കാ ട്രൗസർ ഇട്ടിട്ട് അണ്ടിമുക്ക് ശാഖയിൽ കിടന്ന് അഭ്യാസം കാണിക്കുന്നുണ്ട്. സത്യത്തിൽ ഇത് ഇപ്പൊ പുറത്ത് പല സ്ഥലങ്ങളിലും കാണിക്കുന്നു. കാരണം ഈ പരിപാവനമായിട്ടുള്ള ദേവാലയങ്ങളിൽ ഇത്തരത്തിലുള്ള തീവ്ര നിലപാട് ഉൾക്കൊള്ളുന്ന ആൾക്കാരെയൊക്കെ ആ പ്രദേശത്തുനിന്ന് അടുപ്പിക്കാൻ പാടില്ല. എന്താണെങ്കിലും ഒരു പറമ്പിൽ ഫുട്ബോൾ കളിച്ചുകൊണ്ടിരുന്ന, ബോൾ കളിച്ചുകൊണ്ടിരുന്ന കുറേ ചെറുപ്പക്കാർ പിള്ളേർ അവരുടെ കൈതട്ടി ബോള് ഇവന്മാർ മറ്റേ അഭ്യാസം കാണിക്കുന്നതിൻ്റെ അടുത്തങ്ങോട്ട് പോയി വീണപ്പം അതിനെ ചൊല്ലിയിട്ടുള്ള ഒരു വാക്കുതർക്കം ഉണ്ടായി. അതിൻ്റെ ഒരു വീഡിയോ ഞാൻ നിങ്ങളൊന്ന് കാണിക്കാം. അതോടൊപ്പം തന്നെ എനിക്ക് ഒരുപാട് ഒരുപാട് ഇഷ്ടമുള്ള ഒരു സഹോദരനാണ്, ഒരു ദളിത് സഹോദരനാണെന്നാണ് തോന്നുന്നത്. ഈ വേടൻ കുറിച്ചിട്ട് ഈ മറ്റൊരു എന്താ ഒരു RSSൻ്റെ ഒരു കൊണാണ്ടർ ഉണ്ടായിരുന്നുണ്ട്. ഇവൻ വന്നിട്ടൊരു തെമ്മാടിത്തരം പറഞ്ഞപ്പോഴത്തേക്ക് അവൻ്റെ അണ്ണാക്കിൽ അടിച്ച് കയറ്റുന്ന രീതിയിൽ ഒരു കിടിലം മറുപടി കൊടുത്തിട്ടുള്ള ഒരു പ്രിയ സഹോദരൻ. ഇപ്പം നമ്മുടെ രാജ്യത്തിൻ്റെ ഏറ്റവും വലിയ വിപത്തെന്ന് പറയുന്നത് ഈ സംഘി എന്ന് പറയുന്ന ഈ ഒരു ക്യാൻസർ തന്നെ. കാരണം ഈ രാജ്യത്തെ മൊത്തത്തിൽ കാർന്ന് വിഴുങ്ങി തിന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ UP പോലുള്ള സ്ഥലങ്ങളിൽ, ഉത്തർപ്രദേശ് പോലുള്ള സ്ഥലങ്ങളിൽ ഉത്തർപ്രദേശ് ഭരിക്കുന്ന യോഗി ആദിത്യനാഥ് അവിടുത്തെ ഏതാണ്ട് 27,000-ത്തോളം വരുന്ന സ്കൂളുകൾ അങ്ങ് ഇടിച്ചങ്ങ് നിരത്തി. ഇനി ഒരു 5000 സ്കൂളുകളോടുണ്ട് ഇടിച്ച് നിരത്താനായിട്ട്. അതും അങ്ങോട്ട് നികത്തി കഴിഞ്ഞിട്ട് പിന്നെ അവിടെ എല്ലാം ഇത് കണക്ക് അമ്പലങ്ങൾ വെക്കുക, അവിടെ സനാതനധർമ്മം പഠിപ്പിക്കുക എന്നുള്ളതാണ് പുള്ളിയുടെ ലക്ഷ്യമെന്നാണ് പറയുന്നത്. എന്താണേലും ഇതിന് നല്ല വയറ് നിറയുന്ന രീതിയിലൊരു മറുപടി കൊടുത്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ എനിക്ക് പറയേണ്ട ഒരു കാര്യം, നമ്മുടെ രാജ്യത്തിൻ്റെ ധീര വനിതയായിട്ടുള്ള ജാൻസി റാണിക്ക് ശേഷം ധീര വനിതയായിട്ടുള്ള ജ്യോതി മൽഹോത്ര വളരെ പ്രശസ്തയായിട്ടുള്ള യൂട്യൂബറാണ്. നമ്മുടെ രാജ്യത്തിൻ്റെ വളരെ പ്രധാനപ്പെട്ട രഹസ്യങ്ങൾ ചുമ്മാ അപ്പുറത്തെ ശത്രു രാജ്യമായിട്ടുള്ള പാകിസ്ഥാൻ കൊണ്ട് ചോർത്തി കൊടുത്തു എന്ന ഒരു തെറ്റ് മാത്രമേ ചെയ്തിട്ടുള്ളൂ. പക്ഷെ നമ്മുടെ റിയാസ് ഇതൊന്നും അറിയാതെ കേരളത്തിലേക്ക് വിളിച്ചപ്പോഴത്തേക്ക് ഇവിടുത്തെ സംഘി ഓളികൾ കിടന്നുകൊണ്ട് അങ്ങ് പൊളയായിരുന്നു. പൊളയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൂണ്ട് വിളയാടുകയായിരുന്നു. അപ്പോൾ ഈ കാണുന്ന ഒരു ഫോട്ടോ ഉണ്ടല്ലോ, നമ്മുടെ കേന്ദ്രമന്ത്രിയായിട്ടുള്ള മുരളീധരൻ ജിയുമായിട്ട് വന്ദേ ഭാരതിൽ ഈ പുള്ളിക്കാരി സഞ്ചരിക്കുന്ന സന്ദീപ് വാര്യർ അതിനൊരു മറുപടി ചോദിച്ചിട്ടുണ്ട്. അപ്പൊ ഇത് ആരാണ് ഈ BJP ഇവർക്ക് ഈ ടിക്കറ്റ് കൊടുത്തത്? സംഘി ഓളികൾക്ക് എന്തെങ്കിലും പറയാനുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ പറയണം കേട്ടോ. കാരണം ഇവർ രാജ്യത്തിന്റെ ഏറ്റവും വലിയ ധീര വനിതയല്ലേ, അപ്പൊ നമുക്കൊന്നും പറയാൻ പാടില്ല. അങ്ങനെ നമ്മുടെ രാജ്യത്തിന്റെ വളരെ പ്രധാനപ്പെട്ട രഹസ്യങ്ങൾ ചോർത്തി കൊടുത്തിട്ടുള്ളതെല്ലാം ഈ പറയുന്ന സംഘി ഓളികൾ തന്നെയാണ്, അത് വേറെ ആരുമല്ല എന്നോടൊന്ന് മനസ്സിലാക്കുക. എന്താണെങ്കിലും നമ്മുടെ കേരളത്തിലെ ജനങ്ങൾക്ക് ബുദ്ധിയും വിവരവും വിവേകവും ഉള്ളതുകൊണ്ടാണ് ഇതിനൊക്കെ കൃത്യമായിട്ടുള്ള മറുപടികൾ കൊടുക്കുന്നത്. എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ ഒരു വീഡിയോ രണ്ടും നിങ്ങളൊന്ന് കാണണം. ഒന്ന് നമ്മുടെ ഓളികളുടെ ഈ ഒരു വിളയാട്ടം. അതായത് ഈ മുക്കാ ട്രൗസർ ഇട്ടുകൊണ്ട് ഇപ്പം 2025 എനിക്കൊന്നും ഒരു മാറ്റവും ഇല്ലെന്നുള്ളതാണ്. എന്താണേലും ആ ഒരു വീഡിയോ ഒന്ന് കാണണം. അതോടൊപ്പം തന്നെ യോഗി ആദിത്യനാഥിന് നമ്മുടെ ഈ പ്രിയപ്പെട്ട സഹോദരൻ കൊടുക്കുന്ന ഒരു കിണ്ണം കാച്ചിയ മറുപടി ഇത് കണ്ടിട്ട് നിങ്ങളുടെ വിലയേറെ അഭിപ്രായങ്ങൾ നമ്മുടെ കമന്റ് ബോക്സിൽ നിന്ന് അറിയിക്കാൻ മറക്കരുത്. ആ വീഡിയോയിലേക്ക് പോകാം.
യോഗി ആദിത്യനാഥ് ഉത്തർപ്രദേശിനെ കാർന്നു തിന്നുകൊണ്ടിരിക്കുന്ന ക്യാൻസർ, നരേന്ദ്രമോദിയുടെ പിൻഗാമി എന്ന് ഭക്തർ വാഴ്ത്തിക്കൊണ്ടിരിക്കുന്ന UP മുഖ്യമന്ത്രി, ബ്രിട്ടീഷുകാരിപ്പോ കാണുന്ന ഇന്ത്യയോട് കേരളത്തെ കൂട്ടിച്ചേർത്ത ഇന്ത്യ മഹാരാജ്യത്തെ ഇന്ന് പാകിസ്ഥാനും അഫ്ഗാനിസ്ഥാനും ഇറാനും പോലെ ഒരു തീവ്രവാദ രാഷ്ട്രമാക്കാൻ രാപ്പകൽ കഷ്ടപ്പെടുന്ന UPയുടെ മേൽ പടർന്ന് പന്തലിച്ച ഒരു വിഷവൃക്ഷം, അതാണ് ഈ വിവരദോഷി. ഇങ്ങനൊരു ഇൻട്രോ കൊടുക്കാൻ തന്നെ കാരണം ഇവന്മാരുടെ മതഭ്രാന്തും ഉയർന്ന ജാതി ഭ്രമമാണ്. ഇതുവരെ ഈ നിർഗുണൻ പൊളിച്ചു മാറ്റിയത് 27,000 സ്കൂളുകളാണ്. ഇനി 5,000 കൂടി പൊളിക്കാൻ കിടക്കുന്നു. ഈ 27,000 സ്കൂളുകൾ പൊളിച്ചതല്ലാതെ ഒന്നുപോലും വെച്ച കണക്കില്ല. ഇനി അവൻ നിർമ്മിക്കാൻ പോകുന്ന സ്കൂളുകളിൽ പഠിപ്പിക്കാൻ പോകുന്നത് സനാതന ധർമ്മമാണ്. അതായത് ജാതിയുടെ പേരിൽ മനുഷ്യനെ ക്ലാസ് ക്ലാസ്സായിട്ട് തരം തിരിക്കുക, എന്നിട്ട് ആ തരം തിരിച്ച് അവർക്ക് ആനുകൂല്യങ്ങൾ കൊടുക്കുക, ജോലികൾ കൊടുക്കുക, അവർക്ക് വേണ്ട അവസരങ്ങൾ കൊടുക്കുക. അതായത് ഇവരുടെ കണ്ണിൽ കുറഞ്ഞ ജാതിക്കാർ ഇവിടെ അടിമപ്പണി ചെയ്യേണ്ടി വരും. അവൻ ആഗ്രഹിക്കുന്ന ജോലിയോ അവൻ അർഹിക്കുന്ന ആദരവോ കിട്ടില്ല. ഇതിൽ നമ്മൾ ഭയക്കേണ്ട കാര്യം എന്താന്ന് വെച്ചാൽ നമ്മുടെ ആനുകൂല്യം പോലും കേന്ദ്രത്തിൽ തടഞ്ഞു നിർത്തി നമ്മളെ പിച്ചച്ചട്ടി എടുപ്പിക്കുമാര്. ഈ നാട്ടിൽ പട്ടിണി കിടന്ന് മരിക്കേണ്ട വന്നാലും ഈ നാട് ഇവന്മാര് ഭരിക്കേണ്ട ഒരു അവസ്ഥയെക്കുറിച്ചൊന്ന് ആലോചിച്ച് നോക്ക്. വിവരവും വിദ്യാഭ്യാസവും കണ്ടുപിടുത്തവും എല്ലാം വെറും മിഥ്യയാകും.
എന്താ അല്ലേ, ഇതിനും നല്ലൊരു മറുപടി ഇനി ആർക്കും കൊടുക്കാൻ സാധിക്കുമെന്ന് തോന്നുന്നു. എന്തായാലും എൻ്റെ പ്രിയപ്പെട്ട സഹോദര, നിനക്ക് ബിഗ് ബിഗ് സല്യൂട്ട്. ഇനി നമുക്ക് ഈ മുക്കാ ട്രൗസർ സംഘി നാറികളുടെ ആ ഒരു വിരട്ടലുണ്ടല്ലോ, അതും കൂടെ ഒന്ന് കാണാം.
ഞങ്ങളുടെ പാർട്ടി അല്ലത്, ക്ലബ്ബായിട്ടാ ഇത്. പാർട്ടി അല്ലല്ലോ ഇത്.
ബോള് വരാൻ പാടില്ല എന്ന് പറയാം.
ഞങ്ങൾ.
കളിച്ചില്ലല്ലോ, ഇന്ന് കളിച്ചോ? ഞങ്ങൾ കളിച്ചോ? ഇത്ര നേരമായിട്ട് അങ്ങോട്ട് അടിച്ചോ? ഇല്ല.
ബോള് വരത്തേയില്ല അങ്ങോട്ട്. പിന്നെ കൈ തട്ടി വന്നു വന്ന് ഈ കൂട്ടത്തിൽ ആരേലും പറയട്ടെ,
കണ്ടോ, 2 ദിവസം കൊണ്ടിപ്പം ഫേസ്ബുക്ക് തുറന്നു കഴിഞ്ഞാൽ ഈ ഒരു വീഡിയോ ആണ് കാണുന്നത്. സത്യത്തിൽ 2025 ഈ ട്രൗസറിൽ നിമാർക്കൊന്നും ഒരു മോചനമില്ലേ? അതോ ഇനി പഴയ വീഡിയോ ആണോ എന്തോ അറിയില്ല. എന്താണെങ്കിലും ഇതുപോലെ ഞെട്ടിക്കാൻ നോക്കിയാൽ, അത് പ്രത്യേകിച്ച് കേരളത്തിലെ നമ്മുടെ ഇവിടുത്തെ യുവാക്കളെ ഞെട്ടിക്കാൻ നോക്കിയാൽ അവന്മാർ എടുത്തിട്ട് തേച്ചൊട്ടിക്കും. കഴിഞ്ഞ ദിവസം നമ്മുടെ PC അപ്പിയുടെ മകൻ നമ്മുടെ ഷോൺ ജോർജ് ഒരു ഡയലോഗ് ഇട്ട് നിങ്ങളെല്ലാവരും കണ്ടു കാണുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. DYFIക്കാരെ വെല്ലുവിളിച്ചുകൊണ്ടും, ഈ എടപ്പാള് ഓടിയത് DYFIക്കാരല്ല കേട്ടോ, സംഘി ഓളികളാണ് ഓടിയത്. അതുകൊണ്ട് ആ ഓട്ടത്തിന്റെ ബാക്കി ഇനി വേണ്ടാന്നുണ്ടെങ്കിൽ മര്യാദയ്ക്ക് ഇരിക്കുന്നതായിരിക്കും നിനക്കൊക്കെ നല്ലത്. അതുകൊണ്ട് ഇവനൊരു വെല്ലുവിളിയൊക്കെ നടത്തിയിരുന്നു. DYFIക്കാർക്ക് നന്നായിട്ട് അറിയാമെന്ന്. ശരിയാണ് കേട്ടോ, നന്നായിട്ടറിയാം. രാജ്യത്ത് ഏറ്റവും വലിയ ക്യാൻസർ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഈ സംഘി ഭീകരതയാണ്. കാരണം കഴിഞ്ഞ ദിവസവും ഉത്തർപ്രദേശിൽ ഒരു പാവം പിടിച്ച മനുഷ്യനെ, 10-60 വയസ്സുള്ള ഒരു വൃദ്ധനായിട്ടുള്ള ഒരു മനുഷ്യനെ ഈ നാറികൾ നാട് റോട്ടിലിട്ട് തല്ലുന്നൊരു വീഡിയോ. ആ വീഡിയോ എനിക്ക് പ്ലേ ചെയ്യാൻ പറ്റത്തില്ല, കാരണം അത് യൂട്യൂബ് പോളിസിക്ക് എതിരായതുകൊണ്ട് നമുക്കത് വീഡിയോ പ്ലേ ചെയ്യാൻ പറ്റുന്നില്ല. അത്രയും ക്രൂരമായ രീതിയിൽ മർദ്ദിക്കുന്ന ഈ നരാധമൻ, ഈ നാറികൾ നമ്മുടെ രാജ്യത്തെ മറ്റ് രാജ്യങ്ങളുടെ മുമ്പിൽ അപമാനിക്കുകയും നമ്മുടെ രാജ്യത്തിൻ്റെ രഹസ്യങ്ങൾ ചോർത്തിക്കൊടുത്തിട്ടുള്ള ഒട്ടനവധി വീരന്മാരെയൊക്കെ നമുക്ക് കാണാം. ഇവരെ കുറിച്ചിട്ടൊന്നും ഈ പറയുന്ന ആൾക്കാരൊന്നും ഒരു അക്ഷരം പോലും മിണ്ടത്തില്ല. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഇതുപോലുള്ള മരവാണങ്ങൾ നമ്മുടെ രാജ്യത്തെ പറയിപ്പിക്കാൻ ഇറങ്ങിയിട്ടുള്ളതാണ്. ഈ ഒരു വീഡിയോ കണ്ട നിങ്ങൾക്ക് ഈ രണ്ട് വീഡിയോ, അതായത് ആദ്യം യോഗി ആദിത്യനാഥ് എന്ന് പറയുന്ന ഇവരുടെ എന്താ ഒരു ഗുരു പുരുഷനായിട്ടൊക്കെ ഇവരിപ്പം കാണാൻ പോവുക, ഇനിയിപ്പോൾ അടുത്ത രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയാക്കാൻ വേണ്ടി പോവുക. രാജ്യത്തെ വിദ്യാഭ്യാസം മുഴുവൻ തച്ചുടച്ചും അവിടെയെല്ലാം അമ്പലങ്ങൾ കെട്ടിപ്പൊക്കി സനാതനധർമ്മം പഠിപ്പിക്കാൻ വേണ്ടി ഇറങ്ങി തിരിച്ചിട്ടുള്ള ഈ വിശ്വഗുരുവിനെ കുറിച്ചിട്ട് നമ്മുടെ ആ സഹോദരൻ പറഞ്ഞതെല്ലാം നിങ്ങൾ കേട്ടല്ലോ അല്ലേ? കിണ്ണം കാച്ചിയ മറുപടിയാണ്. ഇതുപോലത്തെ ആൺകുട്ടികൾ നമ്മുടെ രാജ്യത്തുണ്ടാകണം. ഈ ഒരു വീഡിയോ മാസ്സായിരുന്നു, കിഡു വീഡിയോ ആയിരുന്നു എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വലിയൊരു അഭിപ്രായം കമൻറ്റുകൾ നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ, നല്ലത് മാത്രം ചിന്തിക്കുക.